സാർ മഞ്ഞ്.
മഞ്ഞിന്റെ അണ്ടി. ഡേവിഡ്, നിങ്ങൾ അങ്ങോട്ട് നോക്കി നിന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊതമേ കാണത്തുള്ളൂ. പ്രൊഫൈലായിട്ട് നിൽക്ക്.
Okay sir, okay.
കുട്ടാക്കി കൊടുക്കണേ. ആക്ഷൻ.
बोल बेटा, seems you are looking for me. तेरा इरादा बताओ, हम तुम्हें कैसे मदद कर सकते हैं?
എനിക്ക് എവറസ്റ്റ് കയറണം,
ഇയാളെന്ന മരമാണ്. Feel it. ഒരു കാര്യം ചെയ്യ്, തൻ്റെ ഡയലോഗ് തുടങ്ങിയാൽ മതി. ആക്ഷൻ.
എനിക്ക് എവറസ്റ്റ് കയറണം.
കോപ്പ്. ജയ, ഇയാൾ ഈ ബാലോട്ട് എൻ്റർ ചെയ്യുന്നില്ലേ, ആ ബ്ലോക്ക് വെച്ച് പിടിക്കും. എന്നാലേ ഇയാൾക്ക് ഈ ക്യാരക്ടറിൻ്റെ അകത്തോട്ടെങ്കിലും കയറാനെങ്കിലും പറ്റുള്ളൂ.
അപ്പോൾ ഒരു പ്രശ്നമുണ്ട് സാർ, വൈകുന്നേരം വരെ കുട്ടേട്ടൻ വർക്കില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വരും.
നിവൃത്തിയില്ല ജയൻ.
ഓക്കെ.
ഞാൻ പറഞ്ഞോ കുട്ടാ, സോറിടാ. Setup.
It's okay da. These things happen. Take care.
Jaya, അയാളുടെ എൻ്റെ പുറകെ വരണ്ടാന്ന് പറ.
എന്തോ
ഞാൻ ആകെ വട്ടളകി നിൽക്കുകയാണ്.
എവിടെ എങ്ങോട്ടാ?
എനിക്ക് പുള്ളിയോടൊന്ന് സംസാരിക്കണം.
ആറ്റം ബോംബിന്റെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നാത്തിനാണോ ഒന്ന് ആറി തണുക്കട്ടെ, എന്നിട്ട് സംസാരിക്കാം.
ജയേട്ടൻ മാറ, എനിക്ക് സംസാരിക്കണം,
What's the problem young man?
എനിക്ക് സംസാരിക്കണം.
You tell me. തനിക്ക് എന്താ അറിയേണ്ടത്?
എന്താ സാർ ഞാൻ ചെയ്തതിൽ പ്രശ്നം?
പ്രശ്നോ?
ആ
You bloody don't get it. എടോ, ഒരു മകൻ ലൈഫിൽ ആദ്യമായിട്ട് അവൻ്റെ അച്ഛനെ കാണുന്നു. വർഷങ്ങളായി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അമർഷം, വേദന, ഇതെല്ലാം പുകഞ്ഞ് കത്തുന്ന ഒരു മൊമെന്റ്.
ആ
അവിടെ ഈ മരപ്പാട് വന്ന് പറയാം, എനിക്ക് മല കയറണം. മലയല്ല, കൊല.
ഞാനിങ്ങനെ ഒന്നല്ല പറഞ്ഞത്. എന്റെ പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്കത് ഓക്കെ ആയിരുന്നു.
എനിക്ക് ഓക്കെ അല്ല, ഇത് എൻ്റെ സിനിമയാണ്, ഞാനാണ് ഒരു ഡയറക്ടർ, ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന്. അധിക പ്രസംഗി. Get out, get out, get out, get out.
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിന്റെ പടമൊന്നും കമ്മിറ്റ് ചെയ്യണമെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള പടങ്ങൾ മതി. ഇമാതിരി കോണത്തിലെ പരിപാടി ഇനി വേണ്ട. ഒരു ആക്ടറിനെ കംഫർട്ടബിൾ ആക്കി നിർത്താൻ പറ്റാത്ത ഇയാൾക്ക് എവിടത്തെ ഡയറക്ടറാണ്? ഞാനെന്ന് ജന്മിയ ഒരുമാതിരി ഫ്യൂഡൽ സെറ്റപ്പ്. അതൊക്കെ പണ്ട്. സിനിമ മാറി. ആരെങ്കിലും പറഞ്ഞു കൊടുക്ക്. നോക്കി പോണം. കുറെ പ്രായമല്ലോ, പോസിലായിട്ട് വെക്കാൻ വയ്യാത്ത പണികളെ കണ്ട് വീട്ടിലെല്ലാം പോയിരുന്നോളെ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ കുറെ കിഴവന്മാരിറങ്ങിയിട്ടുണ്ട്. കേട്ടോ.
എടാ മഴ പോടാ പോടാ.
പയ്യെ മെല്ലെ മതി.
അയ്യോ,
ഏ, അയ്യോ, നിർത്ത്, നിർത്ത്, നിർത്ത്.
ഇല്ലടാ,
ഏയ്, ഞാൻ നോക്കട്ടെ. എടാ, രവി, നോക്കിയ സ്ഥിതിക്ക് നീ. രവി മോനെ, ദേ ഫെഫ്ക കോളിംഗ്.
എന്റെ ചക്കയാണെങ്കിലും താനിപ്പോ ഫോൺ എടുക്കണ്ട.
എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, പ്രോബ്ലംസ് മാറ്ററാണ്. ഞാനേ നമ്മുടെ ഫാൻസ് പിള്ളേരെ ഓൺലൈൻ പിള്ളേരും സെറ്റ് ആക്കട്ടെ.
ആ, അയാൾ എന്നെ ഇൻസൾട്ട് ചെയ്തു, അപ്പൊ ഞാൻ തിരിച്ച് തട്ടിക്കയറി. അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി
ആ ആ എന്നോടാ കൊണ്ട് ഞാൻ കാണിച്ചു.
അല്ലേ?
അയ്യോ മോനെ, പണി പാടില്ല, നോക്കി.
ഏ, കാലിക്കര എവിടെയാണോ? ഇതിപ്പോ തന്നെ വന്നോ?
താനാ ഫോൺ എടുത്ത് മാറ്റി വെച്ചേ.
My God, one million views. നോക്കി.
One മില്യനാ? അതൊരു അതിശയോക്തിയാണല്ലോ അല്ലേ?
ആ ശരിയാടാ, പതിനായിരം വ്യൂസ് ആയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ?
പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് വൺ മില്യൺ ആവും. നീ നോക്കിക്കോ, നീ നോക്കിക്കോ, വരും.
ആവട്ടെ, എന്നിട്ട് പറ.
ആ ഹേ,
ഏ?
ഇനി എന്തെങ്കിലും മിണ്ടിയാ തന്നെ എടുത്ത് പുറത്തെറിയും.
നിർത്തിക്കേ, വണ്ടി നിർത്തിക്കേ, വണ്ടി നിർത്ത. നീ ഇപ്പൊ എടുത്തെറിഞ്ഞ ആരുടെ ഫോണാണെന്നറിയോ? ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം കോൾ വരുന്ന ഫോണാണത്.